Hello, welcome back to our channel. അപ്പോൾ കഴിഞ്ഞ ദിവസം ഞാനൊരു ഷോർട്സും കുറച്ച് ഒരു റീലും ഇട്ടിട്ടുണ്ടായിരുന്നു സ്നെയിൽ മ്യൂസിനെ പറ്റിയിട്ട്. അപ്പോൾ ഈ സ്നെയിൽ മ്യൂസിനെ കുറിച്ച് കുറച്ച് ഡൗട്ട്സ് കാര്യങ്ങളൊക്കെ കുറച്ച് പേര് DM ചെയ്തിട്ടുണ്ടായിരുന്നു. അപ്പോൾ അതിനെ ബേസ് ചെയ്തിട്ട് ഞാൻ വിചാരിച്ചു എന്തുകൊണ്ടൊരു ലോങ് വീഡിയോ ഇട്ടുകൂടാന്നുള്ളത്. അങ്ങനെ നമ്മൾ ഇതിനെക്കുറിച്ച് ഡീറ്റെയിൽ ആയിട്ട് പോവുകയാണെന്നുണ്ടെങ്കിൽ Snail mucin 96% സ്നെയിലിന്റെ ആ ഒരു എക്സ്ട്രാക്റ്റ് അല്ലേ, അത് തന്നെ അത് പ്രിസർവ് ചെയ്തിട്ടാണ് ഇവർ ഈ ഒരു സാധനം ഉണ്ടാക്കുന്നത്. ഇതൊരു കൊറിയൻ ബേസ്ഡ് പ്രൊഡക്റ്റ് ആണ്. അത് കൂടാതെ ഇവരിത് എങ്ങനെയാന്ന് വെച്ച് കഴിഞ്ഞാൽ ഈ സ്നെയിലിനെ ഇവർ കൊന്നിട്ട് എടുക്കുകയോ അങ്ങനെയൊന്നുമല്ല. ഇതിനൊരു കൈൻഡ് ഓഫ് ഒരു എൻവയോൺമെന്റിൽ ഈ സ്നെയിൽസിനെ എല്ലാത്തിനും ഇട്ട് മ്യൂസിൻ എക്സ്ട്രാക്ട് ചെയ്തതിന് ശേഷം ഇവർ പിന്നെ കുറച്ച് പ്രൊസീജിയേഴ്സ് വഴി ഫിൽട്ടർ ചെയ്ത് അങ്ങനെ കുറെ കുറെ കാര്യങ്ങളൊക്കെ ചെയ്ത് കഴിഞ്ഞിട്ട് ആ ഒരു പ്രൊസീജിയർ എല്ലാം കഴിഞ്ഞതിന് ശേഷമാണ് ഇത് നമുക്ക് ഈ ഒരു ബോട്ടിലായിട്ട് കിട്ടുന്നത്. സ്നെയിലിന്റെ തന്നെ കറക്റ്റ് ആ ഒരു മ്യൂസിൻ ആ ഒരു എക്സ്ട്രാക്ട് തന്നെയാണ് നമ്മൾ യൂസ് ചെയ്യുന്നത്. ഇത് പൊതുവെ കൊറിയൻസ് ആണ് ഇത് ആദ്യമായിട്ട് ഇത് കൊണ്ടുവന്നതും. ഇത് ഈ Cosrxന്റെ ഈ ഒരു ബ്രാൻഡ് തന്നെയാണ് ഏറ്റവും കൂടുതൽ ഹിറ്റായിട്ട് നിൽക്കുന്നത്. ഇതിന്റെ ഒരുപാട് ഡ്യൂപ്ലിക്കേറ്റ് പ്രൊഡക്ട്സ് ഇറങ്ങുന്നുണ്ട്. അപ്പൊ അതെല്ലാം ഭയങ്കര കെയർഫുൾ ആയിട്ട് ഒബ്സർവ് ചെയ്തിട്ട് വേണം വാങ്ങാനായിട്ട്. പിന്നെ അത് കൂടാതെ ഈ ഒരു സാധനം നമ്മൾ ഈ സ്നെയിലിന്റെ തന്നെ ഈ മ്യൂസിൻ ഡയറക്ട്ലി അവരെടുക്കുന്ന എല്ലാ ഇത് ഒരുപാട് പ്രൊസീജിയേഴ്സും കാര്യങ്ങളൊക്കെ കഴിഞ്ഞ് നല്ലപോലെ ഫിൽട്ടർ ചെയ്ത് അത് നമ്മളുടെ ഫേസിന് ആപ്റ്റായ രീതിയിലാണ് അവർ ഇറക്കുന്നത്. നമ്മുടെ സ്കിന്നിലേക്ക് വേറെ അലർജി കാര്യങ്ങളൊന്നും വരാത്ത രീതിയിലാണ് ഇത് ഇറക്കി ഈ ഒരു ബോട്ടിലായിട്ട് നമുക്ക് തരുന്നത്. പിന്നെ അത് കൂടാതെ കുറച്ച് എക്സ്പെൻസീവ് ആണ്. പിന്നെ വരുന്ന എന്താണെന്ന് വെച്ച് കഴിഞ്ഞാൽ ഇത് മെയിൻലി കൊറിയൻ സ്കിൻസ്, അതായത് അവിടെ പൊതുവെ വിന്റർ ഭയങ്കരമായിട്ട് ഭയങ്കര തണുപ്പായിരിക്കും. അപ്പൊ ആ ടൈമിൽ കൂടുതൽ ഹൈഡ്രേഷൻ കിട്ടാനും അല്ലെങ്കിൽ അവരുടെ സ്കിന്നിന് കുറച്ച് ഗ്ലോ കിട്ടാനും അങ്ങനെയാണ് ഇത് കൂടുതലായിട്ടും യൂസ് ആക്കി തുടങ്ങിയത്. പിന്നെ ഈ ഒരു ടെക്സ്ചർ, ഇതിന്റെ ഈ ഒരു ടെക്സ്ചർ കണ്ടോ, ഇതിങ്ങനെ വരണ തന്നെ ഇങ്ങനെ ഒരു ഭയങ്കര ഇങ്ങനെ ഈ ജെൽ ഫോമിലാണ് കണ്ടോ. പിന്നെ ഈ ഒരു ടെക്സ്ചർ ഇത് കാണുമ്പോൾ എല്ലാവർക്കും ഭയങ്കര ക്യൂരിയോസിറ്റി ആണ്. എനിക്കും ഭയങ്കര ക്യൂരിയോസിറ്റി ആയിരുന്നു. അതുകൊണ്ടിട്ടാണ് ഞാനിത് വാങ്ങിയത്. ഇതിൽ തന്നെ ഓൾറെഡി എഴുതിയിട്ടുണ്ട്, being 96% snail secretion filtrate mucin, this essence helps the skin to lose less moist while keeping the skin smooth and healthy. So ഇത് സ്കിന്നിനെ ഭയങ്കരമായിട്ട് ഹെൽത്തി ആക്കും, അല്ലെങ്കിൽ സ്മൂത്ത് ആക്കും, നല്ലപോലെ ഹൈഡ്രേറ്റ് ചെയ്യും. 96% പ്യുവർ ആയിട്ടുള്ള ആ ഒരു സ്നെയിൽ മ്യൂസിൻ തന്നെയാണ് എടുക്കുന്നത്. അത് പിന്നീട് നമുക്ക് ഈ ഒരു ബോട്ടിലായിട്ട് വരികയാണ്. പിന്നെ എന്താണെന്ന് വെച്ച് കഴിഞ്ഞാൽ ഇത് അപ്ലൈ ചെയ്യാൻ നേരത്തെ എപ്പോഴും ശ്രദ്ധിക്കുക, നമ്മൾ ഫേസ് വാഷ് ചെയ്ത ശേഷം ഫേസ് കംപ്ലീറ്റ്ലി ഡ്രൈ ആവുന്നതിന് മുൻപ്, അതായത് ചെറിയൊരു വെറ്റായിട്ടിരിക്കില്ലേ, ആ ഒരു ടൈമിൽ തന്നെ ഇത് അപ്ലൈ ചെയ്യാനായിട്ട് ശ്രദ്ധിക്കുക. അപ്പോൾ ഇത് എന്താണെന്ന് വെച്ച് കഴിഞ്ഞാൽ ആ ടൈമിൽ ഇത് അപ്ലൈ ചെയ്യാൻ നേരത്ത് കുറെ കൂടി ആ ഒരു ഹൈഡ്രേഷൻ നമ്മുടെ സ്കിന്നിലേക്ക് കിട്ടും. ഈ ഒരു ഡ്രൈ ആയിട്ടിരിക്കുന്ന സ്കിന്നിലേക്ക് അപ്ലൈ ചെയ്യുന്നതിലും ഏറ്റവും കൂടുതൽ ബെറ്റർ ആയിട്ടുള്ള ടൈം ഇതാണ്. പിന്നെ ഇത് ആദ്യം അപ്ലൈ ചെയ്തതിന് ശേഷം നിങ്ങൾക്ക് മോയ്സ്ചറൈസർ ഇടാം, അതിനുശേഷം മോയ്സ്ചറൈസർ ഇടാം, മോയ്സ്ചറൈസറിന് ശേഷം സൺസ്ക്രീനോ നിങ്ങൾ യൂസ് ചെയ്യുന്ന സിറംസോ എന്താണ് നിങ്ങളുടെ സ്കിൻ കെയർ റൂട്ടീൻ അതെല്ലാം അതിനുശേഷം ചെയ്യുക. അപ്പോൾ ഫസ്റ്റ് മോയ്സ്ചറൈസേഷനൊക്കെ മുൻപ് ഈ ഒരു സാധനം അപ്ലൈ ചെയ്യുന്നതായിരിക്കും ഏറ്റവും ബെറ്റർ ഓപ്ഷൻ. പിന്നെ ഇത് ഒരു ബോട്ടിൽ വാങ്ങിക്കഴിഞ്ഞാൽ നിങ്ങൾക്ക് അത്യാവശ്യം ഒരുപാട് കാലം യൂസ് ചെയ്യാം. ഒരു 3 months ഒക്കെ എന്തായാലും യൂസ് ചെയ്യാം, കണ്ടിന്യൂസ്ലി 2 ടൈംസ്. പിന്നെ ഇതിന് ഇത് യൂസ് ചെയ്തിട്ട് ഈ ഒരു ഇത്രയും ഒരു 3 months കഴിഞ്ഞിട്ട് എനിക്ക് സ്കിന്നിൽ വല്ല ഇമ്പ്രൂവ്മെന്റ് ഉണ്ടോയെന്ന് വെച്ച് കഴിഞ്ഞാൽ സ്കിന്ന് നല്ലപോലെ ഹൈഡ്രേറ്റഡ് ആയിട്ട് നിൽക്കും, ഒരുപാട് ഡ്രൈ ആവില്ല. എന്ന് വെച്ച് കഴിഞ്ഞാൽ സ്കിന്നിന് ആ ഒരു ഗ്ലോ ഉണ്ടാവും, ഒരുപാട് അത്യാവശ്യം നല്ലപോലെ ആ ഒരു ഗ്ലോ ലാസ്റ്റ് ചെയ്യും. നമ്മളിപ്പോൾ ഭയങ്കര ഡ്രൈ ആയിട്ടിരിക്കുന്ന ഒരു ഫേസിലേക്ക് കുറച്ച് മോയ്സ്ചറൈസർ ഇട്ട് കഴിഞ്ഞാൽ എങ്ങനെ ഇരിക്കും, കുറച്ച് നേരത്തേക്ക് ഒരു പ്ലംപി ആയിട്ടിരിക്കില്ല, അത് കുറച്ചധികം നേരം ഇതിരിക്കും. പിന്നെ ഇതെന്ന് വെച്ച് കഴിഞ്ഞാൽ ഇതിന്റെ കൺസിസ്റ്റൻസി ഭയങ്കര അടിപൊളിയാണ്, ഭയങ്കര ലൈറ്റ് വെയിറ്റ് ആണ്. നമ്മളുടെ മുഖത്ത് ഒരുപാട് സാധനം ഇട്ട പോലെ ആ ഒരു ഇടുന്ന ടൈമിൽ കുറച്ചൊരു എന്താ പറയുക, നമ്മൾ ഒരു ഭയങ്കരമായിട്ട് ഇങ്ങനെ ഒരു ഗ്ലുഗുള പോലെ ഇരുന്ന് കഴിഞ്ഞ് കഴിഞ്ഞാൽ കുറച്ച് കഴിയുമ്പോഴത്തേക്കിനും അത് എല്ലാം സെറ്റ് ആവും, സ്കിന്ന് വേഗം ഇത് അബ്സോർബ് ചെയ്യും. പിന്നെയെന്ന് വെച്ച് കഴിഞ്ഞാൽ ഇതുകൊണ്ട് സ്കിന്നിന് വല്ല ആക്നെ കാര്യങ്ങളൊക്കെ ഉള്ളവരാണെന്നുണ്ടെങ്കിൽ ആക്നെ ഒന്നും പിന്നീട് ഇത് യൂസ് ചെയ്യണോണ്ട് വരില്ല, അത് ഉറപ്പാണ്. പക്ഷേ ഇതുകൊണ്ടിട്ട് ആക്നെ പോവോ അല്ലെങ്കിൽ എന്താ ഈ ഒരു പിഗ്മെന്റേഷൻസ് പോവോ ഡാർക്ക് സ്പോട്ട്സ് പോവോ എന്നൊക്കെ ചോദിച്ചു കഴിഞ്ഞാൽ ഇല്ല. ഞാൻ യൂസ് ചെയ്തിട്ട് ഇനി ബാക്കിയുള്ളവരുടെ സ്കിന്നിന് ഡിഫറെൻ്റ് ആയിരിക്കും, എൻ്റെ സ്കിന്നിന് ഡിഫറെൻ്റ് ആയിരിക്കും. സോ എല്ലാം കൂടി കമ്പയർ ചെയ്യാനായിട്ട് നമുക്ക് പറ്റില്ല. ഞാൻ എൻ്റെ കാര്യമാണ് പറയണത്. അപ്പോൾ എൻ്റെ എന്ന് വെച്ച് കഴിഞ്ഞാൽ ഒരു ഓയിലി പ്ലസ് സെൻസിറ്റീവ് സ്കിന്നാണ്. സംടൈംസ് അത് ഭയങ്കര ഡ്രൈ ആയിട്ടിരിക്കണം, കാരണം ഈ വിന്റർ ഭയങ്കര കൂടുതലാണെങ്കിൽ ഒരുപാട് ടൈം AC ഇരിക്കുകയാണെന്നുണ്ടെങ്കിൽ കുറച്ച് നല്ല ഡ്രൈ ആവാറുണ്ട്. അപ്പോൾ ആ ടൈം നോക്കിയിട്ട് നമ്മൾ യൂസ് ചെയ്യാൻ നേരത്ത് ഇതൊരു അടിപൊളി പ്രൊഡക്റ്റ് ആണ്. കാരണം എൻ്റെ സ്കിന്നിന് ഇത് നല്ലപോലെ വർക്ക് ചെയ്തിട്ടുണ്ട്, ഈ ഒരു ഹൈഡ്രേഷൻ തരുന്ന ഭാഗം. അല്ലാതെ ഇത് സ്കിന്നിന് ഒരുപാട് റിപ്പയർ എന്ന് വെച്ച് കഴിഞ്ഞാൽ ഇല്ല. എൻ്റെ സ്കിന്നിന് അധികം ഇതുകൊണ്ട് റിപ്പയർ ആയതോ അല്ലെങ്കിൽ എനിക്ക് അത്യാവശ്യം ആക്നെ സ്പോട്സ് കാര്യങ്ങളൊക്കെ ഉണ്ട്, അതൊന്നും റെഡ്യൂസ് ആയിട്ടില്ല. കാരണം ഇത് ഇത്രയും ഞാൻ continuously 2 times regularly consistently ഞാൻ ഇത്രയും കാലം യൂസ് ചെയ്തതാണ്. അപ്പോൾ എൻ്റെ ആക്നെ സ്പോട്സ് ഒക്കെയും പഴയതുപോലെ തന്നെ ഒക്കെ ഉണ്ട്. കാരണം ഞാൻ ഇതിൻ്റെ ഇടയ്ക്ക് നിയാസൈനാമൈഡൊക്കെ യൂസ് ചെയ്യുന്നുണ്ട്. സോ അതുകൊണ്ട് കുറഞ്ഞിട്ടുണ്ടെന്നല്ലാതെ ഇതുകൊണ്ട് കുറഞ്ഞിട്ടുണ്ടോയെന്ന് വെച്ച് കഴിഞ്ഞാൽ ഇല്ല. മോയ്സ്ചറൈസർ ഒന്നും ഇടാനായിട്ട് ഇഷ്ടമില്ല, അല്ലെങ്കിൽ നിങ്ങളുടെ സ്കിന്നിൽ മോയ്സ്ചറൈസർ ഇങ്ങനെ ഭയങ്കരമായിട്ട് ഇങ്ങനെ എന്താ പറയുക കൂടുതൽ ഇങ്ങനെ എടുത്ത് നിൽക്കുന്നു, അല്ലെങ്കിൽ കുറച്ച് കഴിയുമ്പോൾ മോയ്സ്ചറൈസർ ഒലിച്ചു പോകുന്നു, ഇങ്ങനെയുള്ള പ്രശ്നങ്ങളൊക്കെ നിങ്ങൾക്കുണ്ടെങ്കിൽ ഡെഫിനറ്റ്ലി നിങ്ങൾക്ക് ഇതുമായിട്ട് പോകാം. കാരണം ഇത് അബ്സോർബ് ആയി കഴിഞ്ഞ് കഴിഞ്ഞാൽ പിന്നെ ആ സ്കിന്നിന് കുറച്ച് വെള്ളം നമ്മൾ കൊടുത്ത പോലെ ഒരു ഡ്രൈ ആയിട്ടിരിക്കുന്ന ഒരു ചെടിക്ക് കുറച്ച് വെള്ളം കൊടുത്താൽ എങ്ങനെ ഇരിക്കും, ആ സെയിം എഫക്റ്റ് ആണ് നമ്മുടെ സ്കിന്നിനെ കുറെ കൂടി അത് ഹെൽത്തി ആയിട്ട് വെക്കും. പിന്നെ ഡെയിലി യൂസ് ചെയ്യണത് കൊണ്ടിട്ട് ആ ഒരു സ്കിന്നിന് ആ ഒരു ഗ്ലോയും കാര്യങ്ങളൊക്കെ ഉണ്ട്, യൂസ് ചെയ്ത് കഴിയാൻ നേരത്തെ ഒരു ഗ്ലോയും ഒക്കെ ഉണ്ട്. അപ്പോൾ ഇത്രയേ ഉള്ളൂ ഇതിന്റെ യൂസ്. അല്ലാതെ ഒരു നല്ലൊരു മോയ്സ്ചറൈസർ ആയിട്ട് നിങ്ങൾക്ക് ഇത് യൂസ് ചെയ്യാം, അല്ലെങ്കിൽ സ്കിന്നിന് കുറച്ച് വെള്ളം അല്ലെങ്കിൽ ആ ഒരു ഹൈഡ്രേഷൻ കൊടുക്കുന്ന പോലെ നിങ്ങൾക്ക് ഇത് ഡെഫിനറ്റ്ലി യൂസ് ചെയ്യാം. അല്ലാതെ നിങ്ങൾക്ക് പാട് പോകും അല്ലെങ്കിൽ റിപ്പയർ ചെയ്യും എന്നൊക്കെ പറഞ്ഞിട്ട് യൂസ് ചെയ്യാന്നുണ്ടെങ്കിൽ എനിക്ക് തോന്നുന്നില്ല അത് അങ്ങനെ ഒരു യൂസിലേക്ക് ഇത് പോയിട്ടുണ്ടെന്ന് എനിക്കറിയാം. എനിക്ക് പേഴ്സണലി എനിക്ക് യൂസ് ആയിട്ടില്ല. ഇനി ബാക്കിയുള്ളവർക്ക് ചിലപ്പോൾ അവരുടെ സ്കിന്നിന് ഇത് കൂടുതൽ നല്ലതായിരിക്കും. ചില വീഡിയോസിൽ ഞാൻ കണ്ടിട്ടുണ്ട് നല്ല അടിപൊളിയാണ്, ഭയങ്കര റിസൾട്ടാണെന്നൊക്കെ പറഞ്ഞിട്ട് കണ്ടു, പാട് കുറഞ്ഞിട്ടുണ്ട് അല്ലെങ്കിൽ ആക്നെ വരുന്നില്ല എന്നൊക്കെ പറഞ്ഞിട്ട് കണ്ടു. മേ ബി എൻ്റെ സ്കിൻ അതുമായിട്ട് അഡാപ്റ്റ് ആവാത്തത് കൊണ്ടിട്ടായിരിക്കും എൻ്റെ സ്കിന്നിന് ഇതുകൊണ്ടുണ്ടായിരുന്ന യൂസ് ഇതൊക്കെയാണ്. അപ്പോൾ ഇത് കുറച്ച് എക്സ്പെൻസീവ് ആണ്, പക്ഷേ ഒരുപാട് കാലം യൂസ് ചെയ്യാനായിട്ടുണ്ട്. അതുകൊണ്ട് തന്നെ ഇത് വർത്ത് ആണ്. 38 ദിർഹംസ് ഒക്കെ ആയിട്ടുള്ളൂ. ആമസോണിൽ നിന്നാണ് ഞാൻ വാങ്ങിയത്. പിന്നെ നാട്ടിലാണെങ്കിൽ ഇത് എനിക്ക് തോന്നുന്നു ഒരു 1000 അബവ് ഉണ്ടെന്ന് തോന്നുന്നു. നിങ്ങൾ ഓൺലൈനിലൊക്കെ നോക്കിക്കഴിഞ്ഞാൽ ട്രസ്റ്റ് ചെയ്യാവുന്ന ഓൺലൈൻ ഇപ്പൊ ആമസോൺ അല്ലെങ്കിൽ അങ്ങനെയുള്ള സ്ഥലങ്ങളിൽ നിന്ന് തന്നെ വാങ്ങാൻ ശ്രദ്ധിക്കുക. ഇത് ഷോപ്സിൽ അവൈലബിൾ ആണോ എന്ന് വെച്ച് കഴിഞ്ഞാൽ ഇവിടെ കുറച്ച് ഷോപ്സിൽ കണ്ടിട്ടുണ്ടെന്നല്ലാതെ നാട്ടിലിത് അവൈലബിൾ ആണോ ഷോപ്സിൽ നിന്ന് എനിക്കറിയില്ല. അപ്പോൾ എന്തായാലും എല്ലാവരും ഒന്ന് നോക്കി നോക്കുക. അപ്പോൾ നിങ്ങൾ വാങ്ങുന്നുണ്ടെങ്കിൽ ഈ കാര്യങ്ങളൊക്കെ ഒന്ന് റിമൈൻഡ് ചെയ്തതിന് ശേഷം നിങ്ങൾ വാങ്ങുക, അത്രയേ ഉള്ളൂ. അപ്പോൾ ഇനി എന്തെങ്കിലും ഇതിനെക്കുറിച്ചുള്ള വല്ല ഡീറ്റെയിൽ ആയിട്ട് വല്ല അറിയണമെന്നുണ്ടെങ്കിൽ ജസ്റ്റ് ഒന്ന് കമൻറ്റ് ചെയ്തേക്കാം. അപ്പോൾ ഞാൻ അതിന് റിപ്ലൈ തരാം. അപ്പോൾ thank you all. അടുത്തൊരു വീഡിയോ ആയിട്ട് വരുന്നതായിരിക്കും. ബൈ.